സംസ്ഥാനത്ത് തലാസീമിയ രോഗികൾക്ക് മരുന്ന് ലഭിക്കുന്നില്ല എന്ന പരാതിയിൽ സ്വമേധയാ കേസെടുത്തിരിക്കുന്നു മനുഷ്യാവകാശ കമ്മിഷൻ. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. ഒക്ടോബറിൽ കോഴിക്കോട് നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. ഒരു മരുന്ന് ലഭിക്കുന്നില്ല എന്ന 24 വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. ആ രീതിയിൽ 24 ഇമ്പാക്റ്റായി നമുക്കിതിനെ കാണാം. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് ചേരുന്ന കൂടുതൽ വിവരങ്ങളുമായി. സമീർ, 24 പുറത്തു കൊണ്ടുവന്നൊരു വാർത്തയാണ്, അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. അതിലിപ്പോൾ ഒരു ഇടപെടൽ ഉണ്ടാകുന്നു. സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. തലാസീമിയ രോഗികളുടെ വലിയ ദുരിതം അത് കുറെ നാളുകളായി ഇങ്ങനെ തുടരുകയാണ്. മരുന്ന് ലഭിക്കുന്നില്ല, മാത്രമല്ല പുറത്തുനിന്നും അമിത വില കൊടുത്ത് മരുന്ന് വാങ്ങേണ്ടി വരുന്നു എന്നൊക്കെയുള്ള വിഷമങ്ങൾ അവർ കുറെ നാളുകളായി പരാതിയായി ഉന്നയിക്കുന്നുണ്ട്. അത് റിപ്പോർട്ട് ചെയ്തിരുന്നു 24. അതിന് പിന്നാലെ ഇപ്പോൾ ഒരു ഇടപെടൽ നടപടി ഉണ്ടാകുന്നു. എന്താണ് വിശദാംശങ്ങൾ?
പ്രജിൻ, ഒരു വർഷത്തോളമായി തലാസീമിയ രോഗികൾക്ക് മരുന്ന് ലഭിക്കുന്നില്ല. ജീവൻ രക്ഷാ മരുന്നുകളും അതുപോലെ മെഡിക്കൽ ഉപകരണങ്ങളും ലഭിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടാണ് 24 News വാർത്ത നൽകുന്നത്. 24-ന്റെ ആ വാർത്തയിലാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ അംഗം ബൈജുനാഥ് സ്വമേധയാ ഇതിൽ ഇടപെടുകയും ഇതിൽ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല, ഇതിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നു. 15 ദിവസത്തിനകം ഈ റിപ്പോർട്ട് നൽകണം എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ട് ഇത്രയധികം രോഗികൾക്ക്, സംസ്ഥാനത്ത് 500ഓളം തലാസീമിയ രോഗികളുണ്ട്, അതുപോലെ തന്നെ അവരും അവരുടെ ബന്ധുക്കളും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുമുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒരു വർഷത്തോളമായി എന്തുകൊണ്ട് ഈ രോഗികൾക്ക് ചികിത്സ മുടങ്ങുന്നു, അവർക്ക് മരുന്ന് ലഭ്യമാകുന്നില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വിശദമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ള കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടുത്ത മാസം നടക്കുന്ന സിറ്റിംഗിൽ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പരിശോധിക്കും, തുടർന്നുള്ള നടപടികൾ ഉണ്ടാകും എന്ന കാര്യം കൂടി മനുഷ്യാവകാശ കമ്മീഷൻ ഈ ഉത്തരവിൽ പറയുന്നുണ്ട്, ഈ വാർത്താക്കുറിപ്പിൽ അറിയിക്കുന്നുണ്ട്. എന്തായാലും 24-ന്റെ ഒരു ഇടപെടൽ വളരെയേറെ രോഗികൾക്ക് ആശ്വാസമാകുന്നു. അതിനകത്താണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രജിൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.